ആരെ മോട്ടോർ ഓണാക്കി?
സൈന അങ്ങനെ പറയല്ലേ.
മോട്ടോർ ഓണാക്കിക്കണോ? എന്തേ?
തേപ്പ് കിട്ടി.
എന്റെ ഷർട്ടൊക്കെ ചുളിഞ്ഞടക്കേനെ. അത് ഇനി നിങ്ങളെന്നെ സ്ഥിരിട്ടാളിട്ടോ.
ഇസ്തിരി പട്ടിയല്ല, തേപ്പ് കിട്ടിയെന്ന്.
ആരെടുത്തുന്ന്?
സൈന തേച്ചു.
അതിനാ കടന്നു പോകുക എന്നെ തേക്കാ കാരണം.
SLC പാസ്സില്ലാതെ ഇനി വിളിച്ചും വേണ്ട, മെസ്സേജ് അയക്കണ്ട.
അങ്ങനെ പറഞ്ഞോ? നിങ്ങൾക്ക് 5-6 മാസം കൊണ്ട് SLC എഴുതിയാ പോരെ?
എഴുതിയാ പോരാ, പാസ്സാവുമാണോല്ലേ?
അതൊക്കെ പാസ്സാവും. അതിന് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട്.
ആയിക്കോട്ടെ, എവിടുക്കാ?
എന്റെ ഒപ്പം പോരി. നിങ്ങളോർക്കാ.
അപ്പൊ ഇജ്ജ് പോരാൻ പറഞ്ഞു.
ഞാനൊന്ന് ബാത്റൂം പോയിട്ട് ഇവിടെ വന്നിട്ട് നമുക്കൊന്ന് മഞ്ചേരി പോവാണ്ടേ.
ആ മഞ്ചേരിയില എളുപ്പം പോയാ.
ആ, നിങ്ങളാ സെൽഫില്ലാത്ത ഒറ്റ ഒന്ന് നിർത്താം, എന്നാ തന്നെ പകുതി ശരിയാവും.
ആ, എത്രയും പെട്ടെന്ന് SLC pass വേണം.
അതെന്താ ഇത്ര പെട്ടെന്ന് SLC പോയേക്കാം?
അത് സൈനന്റെ.
സൈനയോ?
സൈനാ സിൽക്കിന്റെ ഒരു കുപ്പായം വേണമെന്ന് പറഞ്ഞാൽ പോകുമ്പോ വാങ്ങി തരാം.
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് 6 മാസം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന സർട്ടിഫിക്കറ്റ് ആണ്. 10th +2 നിങ്ങൾക്ക് ഓഫ്ലൈൻ ആയിട്ടോ ഓൺലൈൻ ആയിട്ടോ കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഏജ് ലിമിറ്റ് ഒരു പ്രശ്നമല്ല. ഏത് ഏജിലും നിങ്ങൾക്ക് എക്സാം എഴുതി പാസ്സാവാൻ പറ്റും.
പിന്നെ നിങ്ങൾ ഇവിടെ അഡ്മിഷൻ എടുത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെല്ലാ കാര്യങ്ങളും എജുതാലി നോക്കിക്കോളും.
ആ, അപ്പൊ നമ്മൾ മൂപ്പരെയാണ് ആദ്യം കണ്ടു നീച്ചേ.
അത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരാണ്.
തന്നെ.
കൂടാതെ ഡിഗ്രി, PG, Montessori, accounting കോഴ്സുകൾ എജുത്താലിം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ചങ്കളെ, നിങ്ങൾ മുടങ്ങി കിടക്കുന്ന പഠനമൊക്കെ പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ വിട്ടോളിട്ടോ. നമ്മളെ മഞ്ചേരി പാണ്ടിക്കാട് റോഡിലുള്ള യജുതാലിമേക്ക്. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.